പയ്യന്നൂരധിപൻ ദേവൻ പയ്യൻ പയ്യവ സംഭവൻ വടിവേലനേ இந்த வயதான கிழவி மண்வாதாட വந்தாയുമയിലേറും തിളക്കമുള്ള ആഭരണങ്ങൾ തൂക്കി ഛത്രം ചാമരമാല വട്ടമഴകേറിയിടും കൊടിക്കൂറയും ഉത്തുങ്ങാദ്രി സമാന ഖറ്റിവരനും വാദിത്രഘോഷങ്ങളും.
സുബ്രഹ്മണ്യന്റെ വാഹനമാണല്ലോ മയില്. പണ്ട് പയ്യന്നൂരമ്പലത്തിലും രണ്ട് മയിലുകളുണ്ടായിരുന്നു. ആ മയിലുകളെ ബന്ധനസ്ഥനാക്കിയിട്ടല്ല പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സ്വതന്ത്രമായിട്ട് ഈ payyanur പ്രദേശം മുഴുവൻ ഓടാനും ചാടാനുമുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഒരു വലിയ പീലിയോട് കൂടിയിട്ടുള്ള ആൺമയിൽ പയ്യന്നൂരിലെ എല്ലാ വീടുകളിലും സന്ദർശിച്ച് അതിന് വേണ്ടുന്ന ഭക്ഷണങ്ങൾ ശേഖരിച്ച് വരാറുണ്ട്. payyanur അമ്പലത്തിൽ 3 നേരം ഉണ്ടാവുന്ന ശീവേലിയുടെ സമയത്ത് മയിൽ payyanur അമ്പലത്തിൽ തന്നെയാണ് ഉണ്ടാവുക. മറ്റുള്ള സമയങ്ങളിലാണ് ഈ ദേശസഞ്ചാരത്തിന് ഇറങ്ങുക. പെരുമാളുടെ മയിൽ എല്ലാ വീട്ടിൽ നിന്നും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇവിടെ പണിയെടുക്കാൻ വന്ന ഒരാളുടെ വളർത്തു നായ അതിനെ കടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും അത് ഇവിടെ നിന്ന് ഇല്ലാതാവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് payyanur അമ്പലത്തിലേക്ക് മയിൽ വരുന്നത്. പല ഭക്തജനങ്ങളും എവിടുന്നല്ലോ ലഭിക്കുന്ന മയിലുകളെ payyanur അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് നടയർപ്പിക്കും. അവയെ payyanur അമ്പലത്തിൽ സമർപ്പിച്ചാൽ പുണ്യം കിട്ടുന്നുള്ള ഒരു ഭക്തിയുടെ ഭാഗമായിട്ടാണ് payyanur അമ്പലത്തിൽ സമർപ്പിക്കുന്നത്. അങ്ങനെയുള്ള മയിലുകളെ ആദ്യം payyanur അമ്പലത്തിൻ്റെ ഓഫീസ്, അതായത് എമ്പ്രാം മഠത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് കൂടുണ്ടാക്കി അവിടെ സൂക്ഷിക്കുകയും പിന്നീട് ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗത്ത് അതിനുള്ള കൂടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് വിശാലമായ കൂടായിക്കോട്ടെ എന്നുള്ള നിലയിലാണ് ഈ ഒരു കൂട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഈ മയിലുകളെ പരിചരിക്കുന്നത് സംബന്ധിച്ച് പയ്യന്നൂരുള്ള ഒരു വ്യക്തി, കുഞ്ഞിരാമ പൊതുവാളാണെന്ന് തോന്നുന്നു, അദ്ദേഹം പരാതി അയക്കുകയും അതിൻ്റെ പുനർപരിപാടി എന്ന നിലയിൽ ക്ഷേത്രത്തിലുള്ള മയിലുകളെ കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോറസ്റ്റിന്ന് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന മയിലിനെ സൂക്ഷിച്ചു എന്നല്ലാതെ അത് ഫോറസ്റ്റിൻ്റേതാണെങ്കിൽ ഫോറസ്റ്റിന് കൊണ്ടുപോവാം എന്നുള്ളതാണ് ഇവിടെയുള്ള അധികാരികൾ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. payyanur പെരുമാളുടെ വാഹനമായ മയിലിനെ കൊണ്ടുപോവാൻ അന്നത്തെ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറായില്ല.
അവര് ഇവിടെ തന്നെ സൂക്ഷിച്ചോളൂ എന്നുള്ള നിലയിലാണ് അന്ന് ആ പ്രവർത്തനം നിന്നുപോയത്. അതിനുശേഷമാണ് ക്ഷേത്രത്തിലെ ഈ മയിലിനെ വളരെ നന്നായി പരിചരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ വളരെ വിശാലമായ മയിൽക്കൂട് ഉണ്ടാക്കുകയും ഇതിനുള്ളിലേക്ക് ഈ മയിലിനെ യഥേഷ്ടം പറക്കാനും സഞ്ചരിക്കാനും അതിൻ്റെ ആവാസ വ്യവസ്ഥക്ക് അനുസരിച്ച് ജീവിക്കാനും ഒരു കൂട്, അത് കാട് നിറഞ്ഞിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മയിലുകൾ പൊതുവെ കാട്ടിലാണ് അതിൻ്റെ ആവാസ വ്യവസ്ഥ. അത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ആൺമയിലും പെൺമയിലും ഇതിൻ്റെ വാതിലുകളെല്ലാം തുറന്നിട്ട സമയത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നത് കാണാൻ അതൊരു വളരെ നല്ല ചന്തമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓർമ്മിക്കാനുള്ള ഒരു വ്യക്തി ഈ ഗായത്രി രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈ മയിൽക്കൂടിൽ മയിലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ മയിലുകളെ ഇവിടത്തേക്ക് ആകർഷിക്കാൻ വേണ്ടി തന്നെ ഈ മയിലുകളുടെ ഒച്ചയുള്ള റെക്കോർഡ് വരെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പെൺമയില് മുട്ടയിട്ടാലും അതിന് ഇണകളില്ലാത്തത് കൊണ്ട് ഈ മുട്ടകളൊന്നും വിരിയില്ല എന്നുള്ള ഒരു പ്രശ്നം നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇണചേർന്ന് ഇട്ട മുട്ടകൾ കൊണ്ടുവന്ന് അത് വിരിയിക്കുമല്ലോ എന്നുള്ള ഒരു സംഭവം കണ്ടുകൊണ്ട് ഹരിഹരയ്യർ അദ്ദേഹം എവിടുന്നോ ലഭിച്ച രണ്ട് മുട്ടകൾ ഇതിൻ്റെ കാപ്പിൽ കിടത്തുന്ന ഒരു സംഭവമെല്ലാം ഉണ്ടായിരുന്നു. വലിയൊരു ഇടിയും മഴയും ഉണ്ടായ ഒരു കാലത്ത് അത് പെട്ടെന്ന് പൊട്ടിയിട്ട് പുറത്തു വരികയും അത് നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സംഭവമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു ബാക്കി പത്രമാണ് ഈ ഒഴിഞ്ഞു കിടക്കുന്ന മയിൽക്കൂട്. ഈ മയിൽക്കൂടിൻ്റെ ആവശ്യം ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശങ്ങളിൽ ധാരാളം മയിലുകൾ വന്നിട്ട് എല്ലാ വീടുകളിലും ഇപ്പം മയിലുകളാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ പെരുകി വരുന്ന മയിലുകൾ അത് ഇന്ന് പെരുവഴികളിലും റോഡിലും നമ്മുടെ തൊടികളിലും വീടിൻ്റെ മുകളിൽ വരെ വന്ന് നമ്മുടെ ഭക്ഷണം സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും പരിചിതമായ മയിലിനെ നമ്മൾ സൂക്ഷിച്ച് അല്ലെങ്കിൽ അതിനെ ബന്ധനസ്ഥനാക്കി അതിൻ്റെ ആ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം നിർത്തലാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. ക്ഷേത്രത്തിൻ്റെ അകത്തന്നെ പല സമയങ്ങളിലും പല തരത്തിലുള്ള മയിലുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.